ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ നഴ്സറി എന്ന് പറഞ്ഞാൽ കുന്നംകുളം റോഡിലേക്ക് പോകുമ്പോൾ ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു നഴ്സറിയാണ്. ഇവിടെ ഞാൻ ഈ നഴ്സറിയിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നുമല്ല ഇത് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെനിക്കും കൂടെ റീസണബിളായിട്ടും എനിക്കും കൂടെ മനസ്സിനൊരു തൃപ്തി തോന്നുന്നതുമായിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറ്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ എനിക്ക് പറയാനുള്ളത് പറയുമ്പോൾ ഒരു ചിത്രമോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് മാത്രം കാണിക്കുന്ന ഒരു നഴ്സറിയാണിത്. അല്ലാണ്ട് ഇവിടെ പോവാനൊന്നും ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം, ഇല്ലെങ്കിൽ പോവണ്ട. ഞാൻ ആരെയും പിടിച്ചു നിർത്തിയിട്ടില്ല എന്ന് പറയണ പോലെ ഇഷ്ടമുണ്ടെങ്കിൽ പോവാം. അപ്പം എനിക്ക് പറയാൻ പാറു ഇവിടെ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഇട്ട നമ്മുടെ വീഡിയോ, അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, പെരാമംഗലത്തുള്ള B1 നഴ്സറിയുടെ വീഡിയോ ആണ് ഞാൻ ഇന്നലെ ഇട്ടത്. അപ്പോൾ എനിക്ക് ആദ്യമേ പറയാനുള്ളത് പറയട്ടെ, എനിക്ക് ഈ നഴ്സറിക്കാരും ഫ്രീ ആയിട്ട് ചെടി തന്നിട്ടോ അല്ലെങ്കിൽ എനിക്ക് പൈസ തന്നിട്ടോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത്. അത് എന്നെ ആദ്യമേ തുടങ്ങി അറിയാവുന്ന ആൾക്കാർക്കറിയാം. പിന്നെ ഞാൻ പോയി വീഡിയോ എടുക്കുന്ന നഴ്സറിക്കാർക്കും അറിയാം. പിന്നെ എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിനും അറിയാം, അറിയാവുന്ന കുറച്ച് പേർക്കും അറിയാം. അപ്പോൾ ഇന്നലെ ഇട്ട നഴ്സറി വീഡിയോൻ്റെ താഴെ ഫസ്റ്റ് ഒരു കമൻറ്റ് വന്നു കേട്ടോ, ഇത് റൂബി റെഡ് അല്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയാം റൂബി റെഡ് ഏതാണ് അല്ലെങ്കിൽ ഫ്ലെയിം റെഡ് ഏതാണ്, എല്ലാം ഞാൻ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ഇടുന്നത്, അല്ലാണ്ട് വെറുതെ ഫേക്കായിട്ട് ഇടുന്നതല്ല. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നു, അതൊരു ആണിൻ്റെ പേരായിരുന്നു. അപ്പോൾ ഞാൻ തൊട്ട് താഴെ ഞാൻ കമൻ്റ് ഇട്ടു, ഇല്ല ഞാനല്ലേ കണ്ടത്, അത് റൂബി റെഡ് തന്നെയാണെന്ന്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ പിന്നെയും അയാളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അതിലൊരു ആണിൻ്റെ പേരായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ അയാൾ പിന്നെയും കമൻ്റ് ഇട്ടു എനിക്ക് റിപ്ലൈ ആയിട്ട്, നിങ്ങളെ ആരോ പറഞ്ഞു പറ്റിച്ചതാണ്, നിങ്ങളെ ഇത് മാത്രമല്ലായിരിക്കും പറ്റിച്ചിട്ടുള്ളത്, ബ്രസ്സ റെഡ് പിന്നെ ബ്രസ്സ പീച്ച് എന്നൊക്കെ പറഞ്ഞ് ആരോ നിങ്ങളെ പറ്റിച്ച് പലതും തന്നിട്ടുണ്ടാവും എന്ന്. ചേടാ ഇതെന്താ ഇങ്ങനെയെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ബ്രസ്സ റെഡും ബ്രസ്സ പീച്ചൊന്നും എൻ്റെ കളക്ഷനിലേ വന്നിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാം ഞാൻ ഫ്ലാറ്റിലാണ്. അപ്പോൾ എനിക്ക് ഇതൊന്നും വെക്കാനുള്ള സ്ഥലമില്ല. അല്ലെങ്കിൽ പണ്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഇതൊക്കെ ഫസ്റ്റേ തന്നെ എൻ്റെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ പഴയ ഗാർഡൻ സ്റ്റോറി നോക്കിയാൽ അറിയാം, ഇതൊക്കെ പണ്ടത്തെ ഒരു സാഹചര്യത്തിലായിരുന്നു ഞാനെങ്കിൽ ഇതൊക്കെ എപ്പം എൻ്റെ വീട്ടിൽ വന്നു എന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ഇപ്പം നമുക്ക് അതിനുള്ള സാഹചര്യമില്ല, ഫ്ലാറ്റല്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള സംഭവങ്ങളാണ് ബ്രസ്സ പീച്ചും ബ്രസ്സ റെഡൊക്കെ. അപ്പോൾ മനഃപൂർവ്വം ചൊറിയുന്നതായിട്ട് നഴ്സറി അവർ എന്നെ പറ്റിച്ചു എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ പിന്നെ അതിന് റിപ്ലൈ ഇട്ടു, നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ആ നഴ്സറിയിൽ പോയി നേരിട്ട് പോയി ബോധ്യപ്പെടുക, അല്ലാണ്ട് എന്നെ പഠിപ്പിക്കാൻ വരണ്ടാന്ന്. അതല്ലാണ്ട് ഞാൻ ഏത് നോർമലായിട്ടുള്ള ആൾക്കാരും അങ്ങനെയല്ലേ കമൻറ്റ് ഇടുള്ളൂ. നമ്മളെ ചൊറിയാൻ വരുമ്പോൾ ഒരു പ്രാവശ്യം ഞാൻ മാന്യമായിട്ട് പറഞ്ഞു, അത് ചേട്ടാ അത് ഞാനാണ് കണ്ടത്, നേരിട്ട് കണ്ടിട്ട് എടുത്ത വീഡിയോ ആണ്, അത് റൂബി റെഡ് തന്നെയാണെന്ന്. അപ്പോൾ ഈ ഇങ്ങേര് പിന്നെയും അതിൽ ചൊറിയാനായിട്ട് ഇങ്ങനെ ഇട്ടപ്പോൾ ഞാനിങ്ങനെ ഇട്ടു, അതിൽ തെറ്റുണ്ടോയെന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വേറൊരാൾ, അതും ഒരു എന്തോ ഒരു ചാനലിൻ്റെ പേരാണ് കേട്ടോ, അതിൽ പെണ്ണാണോ ആണാണോ സഹോദരിയാണോ സഹോദരനാണോ എന്ന് എനിക്കറിയില്ല. തൊട്ട് താഴെയുള്ള കമൻറ്റ് വായിച്ച ചിരിയും വരും നമുക്ക്. നിങ്ങളാരാ ഇങ്ങനെയാണോ റിപ്ലൈ കൊടുക്കേണ്ടത്? നിങ്ങളാരാ പിണറായിയുടെ കൊച്ചുമോളോ ഇങ്ങനെയൊക്കെ പറയാൻ? അപ്പം സത്യം പറഞ്ഞ അത് പിണറായിയുടെ ശത്രുവാന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളാരത് അഹങ്കാരം പിടിച്ച സംസാരം അങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിരി വന്നു. ഞാൻ അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോയില്ല. കാരണം ഞാൻ അതിന് റിപ്ലൈ കൊടുത്ത ഞാനും അയാളും തമ്മിൽ നിലവാരത്തിൻ്റെ കാര്യത്തിൽ ഒരേപോലെ ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തില്ല. ഞാൻ എല്ലാ കമൻറ്റും ഡിലീറ്റ് ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചു. അപ്പം ഞാൻ രണ്ടാമത് റിപ്ലൈ ഇട്ട ചേട്ടനോ ചേച്ചിയോ അനിയനോ അനിയത്തിയോ ആരോ ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ, സഹോദര സഹോദരി, നിങ്ങൾ പിണറായിയുടെ എന്താ പറയുക കൊച്ചുമോളാണോ എന്ന് ചോദിച്ചില്ല. അപ്പം ഞാനും നിങ്ങളൊക്കെ ഒരേ ടീമാന്ന് എനിക്ക് മനസ്സിലായി. അതാണ് സത്യം. ഇനി കൂടുതലൊന്നും ഞാൻ പറയണില്ല, മനസ്സിലായ? പിന്നെ നിങ്ങൾ രണ്ട് കൂട്ടരും കേൾക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ പറയാണ്, ഈ നഴ്സറിക്കാരും എനിക്ക് പൈസ തന്നിട്ടല്ല ഞാൻ ഈ വീഡിയോസ് എടുക്കണത്. എൻ്റെ ചെടിപ്രാന്ത് കൊണ്ടാണ്. അതെന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. എൻ്റെ ചെടിപ്രാന്ത് കൊണ്ട് എനിക്ക് കിട്ടണ അതും മറ്റുള്ളവർക്ക് എന്നെപ്പോലെ എന്നെ ആഗ്രഹം കൊണ്ട് ഓടി നടക്കുന്ന ആൾക്കാരുണ്ടാവും ചെടി വാങ്ങാൻ. അതൊരു പാഷനായിട്ട് കണ്ടിട്ട്, മനസ്സിലായോ? അപ്പോൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് മാത്രമാണ് ഞാൻ ഈ എൻ്റെ കയ്യിലെ കാശ് കൊടുത്ത് പെട്രോൾ അടിച്ചിട്ട് ഞാൻ എവിടെ ഉണ്ടോ അവിടെ പോയിട്ട് വീഡിയോ എടുക്കുന്നത്. അത് ഇനിയും എടുക്കും, മനസ്സിലായോ? അപ്പോൾ വെറുതെ ഇരുന്ന് ചൊറിയണ്ട കേട്ടാ ചേട്ടാ ചേച്ചി ആരാണെങ്കിലും എനിക്കറിയില്ല നിങ്ങളെയൊന്നും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിരിക്കുക. ഞാൻ ഇനിയും വീഡിയോ എടുക്കും, ഇനിയും ആൾക്കാരിലേക്ക് എത്തിക്കും. അത് ഞാൻ സ്ഥിരമായിട്ട് നിങ്ങളെൻ്റെ താഴത്തെ വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം, സ്ഥിരമായിട്ട് ഭീമ ഗാർഡൻ്റെ വീഡിയോ എത്ര വർഷമായിട്ട് എടുത്തോണ്ടിരിക്കും. അവരുടെ ഗാർഡനിൽ പോയി ചോദിച്ചാൽ മതി, ഞാൻ അവരോട് പൈസ വാങ്ങിയിട്ടാണോ അല്ലെങ്കിൽ ചെടി വാങ്ങിയിട്ടാണോ അവരുടെ വീഡിയോ എടുക്കുന്നതെന്ന് കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നഴ്സറിക്കാർ മണ്ണുത്തില്ല, നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി. ഇത് എൻ്റെ ഭ്രാന്ത് കൊണ്ട് ഞാനെടുത്ത് എൻ്റെ ഒരു നല്ല ചിന്ത കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ദൈവമേ, ഇത്രയും വിലയുള്ള സാധനം ഇത്ര വില കുറവിൽ കിട്ടുമ്പോൾ എന്നെപ്പോലെ തന്നെ ആഗ്രഹിച്ച് അത് വളർത്താൻ ഓടി നടക്കുന്ന ഒരുപാട് ചെടിപ്രാന്തന്മാരുണ്ടാവും, മനസ്സിലായോ? ഞാനൊരു ചെടിപ്രാന്തിയാണ്, സത്യം പറയാലോ. അപ്പോൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട്, നല്ല ഉദ്ദേശം കൊണ്ട് മാത്രമാണ് എൻ്റെ കയ്യിലെ കാശും കൊടുത്ത് പെട്രോളും അടിച്ചിട്ട് ഞാൻ പോയി ഈ വീഡിയോ എടുക്കുന്നത്. അതാണ് സത്യം. അപ്പം വെറുതെ നിങ്ങൾ വെറുതെ വന്ന് ചൊറിയണ്ട.
എൻ്റെ ചാനലിൽ ഇതുപോലൊരു നെഗറ്റീവ് വീഡിയോ ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഇടേണ്ടി വന്നതിൽ സങ്കടമുണ്ട്.
അപ്പോൾ ഈ നഴ്സറിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം, ഇഷ്ടമില്ലെങ്കിൽ പോകണ്ട കേട്ടോ.
സാരില്ല.
അപ്പോൾ ഇന്നലെ ഇതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ബോക്സ് നമ്മുടെ തൊട്ട് താഴെയുള്ള വീഡിയോയിൽ ഓഫ് ചെയ്ത് വെച്ചത്. അപ്പോൾ ആരും പരിഭവിക്കണ്ട. അപ്പോൾ നമുക്ക് പുറകെ നല്ല നല്ല ബോഗൺ വില്ലാസിൻ്റെ തന്നെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല നല്ല നഴ്സറിയുടെ, അത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. നമ്മുടെ ചാനലിലും ചൊറിയാനൊക്കെ ഇപ്പോൾ ആൾക്കാരായി. എന്തായാലും ചൊറിഞ്ഞോ ചൊറിഞ്ഞോ, എത്ര വേണമെങ്കിലും ചൊറിഞ്ഞോ, എൻ്റെ വീഡിയോസിന് റീച്ച് കൂടുകയുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ചൊറിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോടൊക്കെ വളരെ നന്ദിയുണ്ട്. നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ശരി കേട്ടോ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.